ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു BMW ആണ്. അപ്പോൾ BMWൻ്റെ ഡോറ് നിങ്ങൾ ചവിട്ടിപ്പൊളിക്കുന്നതാണ് നിങ്ങൾ ആദ്യം തന്നെ കണ്ടത്. അപ്പോൾ നമ്മളിതിൻ്റെ ഡോറ് ചവിട്ടിപ്പൊളിക്കുന്നതല്ല, ഈ വാഹനത്തിനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ആ കംപ്ലൈൻ്റ് ആണ് ഞാൻ നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ അകത്ത് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ അകത്ത് കയ്യിൽ റിമോട്ട് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാലും ഡോറ് തുറക്കാൻ സാധിക്കും. ഈ വാഹനത്തിൻ്റെ ലെഫ്റ്റിലുള്ള രണ്ട് ഡോറും ഇതേമാതിരി തന്നെ സിമ്പിളായിട്ട് തുറക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അതേമാതിരി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ള റിയൽ ഡോറ് നമുക്ക് തുറക്കാൻ സാധിക്കുന്നില്ല. ഈ വാഹനത്തിൻ്റെ ലോക്ക് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഫ്രണ്ട് ഡോറ് തുറക്കാം, അപ്പോൾ റിയർ ഡോറ് തുറക്കുന്നില്ല. അപ്പോൾ ഈ തുറക്കാത്തതിൻ്റെ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ തുറക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഈ വാഹനത്തിൻ്റെ പുറത്തൊരാൾ നിൽക്കണം. പുറത്തൊരാൾ നിന്നിട്ട് ഇതിൻ്റെ ഹാൻഡിൽ ഇതേമാതിരി വലിച്ചു പിടിക്കണം. അതിനുശേഷം വാഹനത്തിൻ്റെ അകത്ത് കയറിയിട്ട് ഇതേമാതിരി ഈ ലോക്കിന് കറക്റ്റായിട്ട് ഒരു മൂന്നാല് തവണ ഒരു നല്ല ചവിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോർ തുറക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കറക്റ്റ് ഏകദേശം അതിൻ്റെ ആ ലോക്കിലുള്ള ഒരു പൊസിഷനിൽ തന്നെ ചവിട്ടി കൊടുക്കണം. അല്ലാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ ടയർ ലിവറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇട്ട് ഇതിൻ്റെ അകത്ത് ഒന്നും ഡോറൊന്നും ഡാമേജ് ചെയ്യരുത്. ഇതേമാതിരി കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഡോർ ഇതേമാതിരി തുറന്ന് വരുന്നതാണ്. അപ്പോൾ രണ്ടാളുടെ ആവശ്യം മസ്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൽ കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻറ്റ് ഇതിൻ്റെ ഡോർ ലോക്കാണ്. ഈ ഒരു ഡോർ എന്ന് പറയുന്നത് സോഫ്റ്റ് ക്ലോസ് ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ സോഫ്റ്റ് ക്ലോസ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് door lock with soft close നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇപ്പോൾ റിയർ റൈറ്റ് ഡോർ തുറക്കുന്നുണ്ട്. അതേമാതിരി തന്നെ സോഫ്റ്റ് ക്ലോസും കാര്യങ്ങളും എല്ലാം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടല്ലോ, പ്രോപ്പറായിട്ട് തന്നെ എല്ലാ ലോക്കും കാര്യങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ലോക്കും അതേമാതിരി സോഫ്റ്റ് ക്ലോസ് ഒക്കെ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതേമാതിരിയുള്ള ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടും ഇതേമാതിരിയുള്ള വർക്കൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമീപിക്കാവുന്ന നല്ലൊരു വർക്ക്ഷോപ്പാണ് അബുദാബിയിലുള്ള ആര്യ പ്രീമിയം എന്ന് പറയുന്നത്. കൂടുതൽ ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.